കെപിസിസി പുനഃസംഘടനാ ജംബോ പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. യുവ നേതാക്കളെ അടക്കം പരിഗണിക്കാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് ഒരു വിഭാഗം നേതാക്കൾ. ലിസ്റ്റിനെതിരെ പ്രതിഷേധവുമായി ദേശീയ വക്താവ് ഷമാ മുഹമ്മദ് രംഗത്ത് വന്നു.
കെപിസിസിയുടെ ജംബോ പട്ടിക പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായി. തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളിൽ ഭൂരിഭാഗവും കെ.സി. വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരാണെന്നും ആരോപണമുയരുന്നുണ്ട്. തന്നെ പുനഃസംഘടനയിൽ പരിഗണിക്കണമെന്ന് ഷമ നേരത്തെ തന്നെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നേതൃത്വം തഴഞ്ഞതോടെയാണ് പരസ്യപ്രതികരണവുമായി ഷമ രംഗത്തെത്തിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ അവസാനവട്ടം തഴഞ്ഞതായാണ് പരാതി. ഷമയ്ക്കു പിന്നാലെ കൂടുതൽ നേതാക്കൾ പ്രതിഷേധം രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. തന്റെ നോമിനിയെ ഒഴിവാക്കിയതിൽ കെ മുരളീധരനും അതൃപ്തിയുണ്ട്. മുതിർന്ന നേതാവായ കെ സുധാകരന്റെ വിശ്വസ്തരായ നേതാക്കളെയും പുനഃസംഘടനയിൽ തഴഞ്ഞു. സുധാകരന്റെ കാലത്തെ തിരുവനന്തപുരത്ത് നിന്നുള്ള കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ മരിയാപുരം ശ്രീകുമാർ, സുബോധൻ, GS Babu എന്നിവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. പകരം പരിഗണിച്ച പ്രധാനപ്പെട്ട നേതാക്കൾ കെ.സി. വേണുഗോപാലിന്റെ അടുപ്പക്കാരാണ്. വേണുഗോപാലിന്റെ വിശ്വസ്തരായ മണക്കാട് സുരേഷും നെയ്യാറ്റിൻകര സനലും കെപിസിസി ജനറൽ സെക്രട്ടറിമാരായി. എന്നാൽ തിരുവനന്തപുരത്ത് നിന്നുള്ള മുതിർന്ന നേതാക്കളെയും പട്ടികയിൽ നിന്ന് തഴഞ്ഞു. ഏറെ നാളത്തെ തർക്കങ്ങൾക്കും വിലപേശലുകൾക്കുമൊടുവിലാണ് കെപിസിസി ജംബോ കമ്മിറ്റിയുമായി പുനഃസംഘടിപ്പിച്ചത്. Kairali News, Thiruvananthapuram.